ഞാൻ ഒരു ചെറിയ സംഭവം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സഫീനത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കത്ത് കൊടുത്തിട്ട് ആ സഫീനത്തിനെ ഒരു സ്ഥലത്തേക്ക് അയക്കുകയാണ്. നീണ്ട ചരിത്രമാണ്, ചുരുക്കി പറയുന്നു. കത്ത് കൊടുത്ത് ഒരു സ്ഥലത്തേക്ക് അയക്കുന്ന സമയത്ത് വഴിമധ്യേ അതാ വലിയ ഒരു സിംഹം ഇങ്ങനെ തലപൊക്കി നിൽക്കുന്നു. റോട്ടിൽ കൂടി അങ്ങ് നടന്നു പോകാൻ കഴിയില്ല. സിംഹത്തിന്റെ അടുത്ത് എത്തിയാലോ സിംഹം ആ ചാടിക്കടിച്ചു കളയുമെന്ന പേടിയായി. അങ്ങനെ ആ സിംഹത്തെ കണ്ടപ്പോൾ മടങ്ങിപ്പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, മടങ്ങിപ്പോവുകയാണ് നല്ലത് എന്ന് തന്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട സഫീനത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കത്തുമായി വന്ന ആളാണ്. അതുകൊണ്ട് യതവല്ലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇയ്യാ, എന്നെ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റെടുക്കും, എനിക്കൊരു പേടിയുമില്ല. ഞാൻ റസൂലുള്ളാഹിന്റെ കത്തുമായി വന്ന ആളാണ്. ഈ കത്തുമായി വന്നതുകൊണ്ട് എന്നെ അള്ളാഹുവിന്റെ റസൂൽ ഏറ്റെടുക്കും. വഖത്തവല്ലനി റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ എന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ മുന്നോട്ട് തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പിൽ സിംഹത്തിന്റെ മുമ്പിൽ അങ്ങ് ചെന്ന് സിംഹത്തോട് പറയുന്നു, യാ അസദ് ഇന്നി റസൂലു റസൂലില്ലാഹി, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ദൂതനാണ്, ഒരു കത്തുമായി വന്ന ആളാണ്. എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണം, മുആദ് റളിയല്ലാഹു അൻഹുവിലേക്ക് കൊടുക്കണം ഈ കത്ത് കൊണ്ടുപോയിട്ട് അതിന് നീ വഴിമാറി തരണമെന്ന് അസദിനോട് പറഞ്ഞപ്പോൾ അതാ മെല്ലെ അസദ് അവിടുന്ന് അങ്ങോട്ടൊന്ന് മാറിയിട്ട് ഹം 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 എന്ന് പറഞ്ഞു. അതിന്റെ ശബ്ദത്തിൽ പറഞ്ഞു. അങ്ങനെ പോയി കത്ത് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ ഈ സാധനം രണ്ടാമതും വഴിയിലിരിക്കുന്നു. പേടിയായി. ഉടനെ തന്നെ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ നേരത്തെ ഇതിലെ പോയ ആളാണ്, സഫീനയാണ് ഞാൻ. ഞാൻ തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽനോട്ടത്തിലുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് വഴി തരണം എന്ന് പറഞ്ഞപ്പോൾ അതാ സിംഹം മാറിക്കൊടുക്കുന്നു. അങ്ങനെ വന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖിസ്സ പറഞ്ഞപ്പോൾ സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൽ തഅരിഫു മാ ഖാല ഹം ഹം ഹം. ആ അസദ് പറഞ്ഞത് എന്താണെന്ന് നിനക്കറിയാമോ? യാ റസൂലല്ലാഹ്, അല്ലാഹു അഅലം വറസൂലുഹു, അല്ലാഹുവിന്റെ റസൂലും അള്ളയും അറിയും, എനിക്കതറിയില്ല. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹു സഅല കൈഫ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅബൂ ബക്കർ വഉമർ വഉസ്മാൻ വഅലി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നാല് ഖുലഫാഉർ റാഷിദുകളായ സഹാബികളും എങ്ങനെയുണ്ട്, അവരുടെ സ്ഥിതി എന്താണ് എന്നാണ് ആ സിംഹം പറഞ്ഞിട്ട് ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത് മടങ്ങി വരുമ്പോൾ ആ കൂട്ടത്തിൽ വീണ്ടും പറഞ്ഞതിന്റെ അർത്ഥം മാതാ ഹാലു അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅബീ ബക്കർ വഉമർ വഉസ്മാൻ വഅലി വസുഹൈബ് വബിലാൽ. ഇവരുടെ സ്ഥിതി എന്താണ്, സന്തോഷമല്ലേ എന്നാണ് ഈ സിംഹം ചോദിച്ചത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതാണ് ഇമാം ബുസീരി തങ്ങൾ പറഞ്ഞു, വമൻ തക്കും ബിറസൂലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖഹുൽ ഉസ്ദു ഫീ അജാമിഹാ തജ്മീ. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹായമുണ്ടായാൽ, അള്ളാഹുവിന്റെ റസൂല് തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂല് തന്നെ സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഏത് പുലി ചാടി വന്നാലും ഏത് സിംഹം ചാടി വന്നാലും അതൊരു പ്രശ്നമല്ല. പുലിയും കരടിയും അതൊരു പ്രശ്നമേ അല്ല എന്ന്. ഇങ്ങനെ എത്രയെത്ര സംഭവം ഇസ്ലാം മതം ഇവിടെ പ്രചരിച്ചത് ആ മഹത്തുക്കളായ സഹാബത്തിന്റെയും അതിന്റെ ശേഷമുള്ള താബിഉകളുടെയും ഔലിയാക്കളുടെയും സാലിഹീങ്ങളുടെയും വഴി കൊണ്ടാണ്. അതുകൊണ്ട് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിന്റെ തടിച്ചുകൂടിയ ജനലക്ഷങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുസ്ലിംകൾ പീഡിപ്പിക്കപ്പെടുന്നു, മുസ്ലിംകൾ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്നത് കൊണ്ട് ആരും നിരാശപ്പെട്ടു പോകണ്ട. നമ്മുടെ രാജ്യത്ത് ഇൻഷാ അള്ളാ അത് വരികയില്ല, ഒരിക്കലും വരില്ല. ഒരിക്കലും മുസ്ലിം സമുദായത്തിന് ഇവിടെ നിന്ന് വിട്ടുപോകേണ്ടി വരില്ല.
ഇവിടുത്തെ മുസ്ലിംകൾ അത്രയും ഭദ്രതയുള്ളവരാണ്, അച്ചടക്കമുള്ളവരാണ്, സമാധാനമുള്ളവരാണ്, നിഷ്പക്ഷതയുള്ളവരാണ്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. നാം എല്ലാവരും ക്ഷമയോടുകൂടി ജീവിക്കണം, നല്ല ജീവിതം ജീവിക്കണം. ബഹുമാനപ്പെട്ട ഉലമാക്കൾ, ഔലിയാക്കൾ, സൂഫി വര്യന്മാർ, മഹാന്മാരായ കഴിഞ്ഞുപോയ ഔലിയാക്കൾ, അവരുടെ ജീവിതം നാം കണ്ടുപിടിക്കണം. ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു, അഹ്മദുൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു വടക്കേ ഇന്ത്യയിലും, നമ്മുടെ കേരളത്തിൽ മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു തങ്ങളും തുടങ്ങിയ ബഹുമാനപ്പെട്ട മൗലദ്ദവീല ഖുതുബുസ്സമാന സയ്യിദ് അലവിയിൽ മമ്പറമി റളിയല്ലാഹു അൻഹു, അതുപോലെ കണ്ണൂർ ജില്ലയിലെ അതാ വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന 700 കൊല്ലത്തിന് മുമ്പ് കേരളത്തിൽ വന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ അടക്കം, അതുപോലെ പെരിങ്ങത്തൂരിൽ 800 കൊല്ലം മുമ്പ് വന്ന് അടങ്ങിയിട്ടുള്ള അലിയുൽ കൂഫി റളിയല്ലാഹു അൻഹു തുടങ്ങി എണ്ണിയാൽ തീരാത്ത ഔലിയാക്കൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. കോഴിക്കോടിനെ സംബന്ധിച്ച് പറഞ്ഞാൽ പ്രത്യേകിച്ചും നൂറുകണക്കായ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് കോഴിക്കോട്. ഈ ഔലിയാക്കളും സൂഫിവര്യന്മാരുമെല്ലാം ഇവിടെ കാണിച്ചു തന്ന മാർഗം, ആ മാർഗമാണ് നാം സ്വീകരിക്കേണ്ടത്. ആ മാർഗത്തിലൂടെ നമ്മൾ പോയാൽ തീർച്ചയായും വമൻ തകും ബിറസൂലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖഹുൽ ഉസ്ദു ഫി അജാമിഹാ തജ്മീ. ഞാൻ ഓർമ്മിപ്പിച്ച എഴുത്ത് തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് തീർച്ചയായും വിജയമുണ്ട്, നമുക്കെവിടെയും പരാജയമില്ല. ഇങ്ങനെ ഔലിയാക്കള് സ്വാലിഹീങ്ങള് എത്രയാണ് ഇവിടെ ഇസ്ലാം മതം പ്രചരിപ്പിക്കാൻ അവരുടെ കറാമത്തുകൾ പ്രദർശിപ്പിച്ചത്. ഒരു ചെറിയ സംഭവം കൂടി ഞാൻ പലപ്പോഴും പറഞ്ഞതായി നിങ്ങൾ കേട്ട് കാണും. ഖൈറുവാൻ എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ അടുത്ത് മറ്റൊരു സ്ഥലമുണ്ട്, ആഫ്രിക്കൻ നാടുകളിൽപ്പെട്ട സ്ഥലമാണ്. അവിടെ ബഹുമാനപ്പെട്ട മഹാന്മാരായ സഹാബികൾ താബിയും ഉണ്ട്. ഉഖ്ബത്ത് ഇബ്നു നാഫിഅ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്ലാം മത പ്രചാരണത്തിന് പോയി. ചുരുക്കി പറയുന്നു, ഖൈറുവാനിലെത്തിയപ്പോൾ അവിടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാസ്ഥാനം വേണം. നമുക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് ആസ്ഥാനം വേണമല്ലോ. എല്ലാ സ്ഥലത്തും ആസ്ഥാനമുണ്ട്. ഈ ആസ്ഥാനം വേണം നമുക്ക്, എന്നിട്ട് വേണം ഇവിടെ പ്രവർത്തിക്കാനെന്ന് തീരുമാനിച്ച് ഉഖ്ബത്ത് നാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതാ ഖൈറുവാനിലെ ഇന്ന സ്ഥലം നമുക്ക് ഒരു ഓഫീസുണ്ടാക്കാൻ, ഒരു വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്, അവിടെ നമുക്ക് പോയി നോക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ അങ്ങ് ചെന്ന് നോക്കുമ്പോൾ അതാ പാമ്പുകളും തേളുകളും അല്ല, ഒരു ഭാഗത്ത് സിംഹവും കരടിയും നിറഞ്ഞു കിടക്കുകയാണ്. ഓടാൻ തുടങ്ങി കൂടെയുള്ളവർ. ഉഖ്ബത്ത് ഇബ്നു നാഫി തങ്ങൾ പറഞ്ഞു, അനങ്ങിപ്പോകരുത്, നിങ്ങളാരും ഓടിപ്പോകരുത്, നമുക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ നോട്ടമുണ്ട്. ആ റസൂലുള്ള ഏറ്റെടുത്ത കൂട്ടരാണ് നമ്മൾ. റസൂലുള്ളാഹിന്റെ ദീനിനെ നമ്മളെ ഏറ്റെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹിന്റെ റസൂല് നമ്മളെയും ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ ഭയപ്പെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉഖ്ബത്ത് ഇബ്നു നാഫിഉ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് അടുത്ത് ചെന്ന്, അയ്യുഹൽ അസ്ബാഉ വൽ അസ്ബാൽ ഉഖ്റുജൂ നഹ്നു അസ്ഹാബു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അസ്ഹാബുകളാണ്, അതുകൊണ്ട് പോയിക്കോളും ഇവിടുന്ന്, അല്ലെങ്കിൽ ഫഇല്ലാ ഫനഖ്തുലുക്കും, നിങ്ങൾ ഞങ്ങൾ കൊന്നുകളയുമെന്ന് പാമ്പിനോടും സിംഹത്തോടും പറഞ്ഞപ്പോൾ സുബ്ഹാന ജല്ല ജലാലു, സിംഹങ്ങളതാ ചെറിയ കുട്ടികളെയും എടുത്ത് പുറത്തിട്ടിട്ട് ഓടുന്നു, പാമ്പുകളും ചെറിയ ചെറിയ പാമ്പിനെ പുറത്തിട്ട് ഓടി സ്ഥലം വിട്ടുപോയി. ഖൈറുവാൻ എന്ന സ്ഥലം ഇന്നും ഇസ്ലാമിക കേന്ദ്രമാണ്, ഇസ്ലാമിക രാഷ്ട്രമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എങ്ങനെ അവിടെ ഇസ്ലാം മതം വന്നു? വാളുകൊണ്ടും പരിച കൊണ്ടും അല്ലല്ലോ ഇസ്ലാം മതം വന്നത്. അവിടെ അക്രമം കൊണ്ടല്ല, അവിടെ പ്രകോപനം കൊണ്ടല്ല, പ്രലോഭനം കൊണ്ടല്ല, മറിച്ച് സഹാബത്തിന്റെ ഔലിയാക്കളുടെ കറാമത്തിന്റെ പേരിലല്ലേ ഇസ്ലാം മതം വന്നത്. അങ്ങനെ ഈ കേരളത്തിലും ഇന്ത്യ രാജ്യത്ത് മുഴുവനും ലോകത്ത് മുഴുവനും നാം പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെയും അള്ളാഹുവിന്റെ ആരിഫീങ്ങളുടെയും മാതൃക സ്വീകരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ അനുസരിച്ച് മഹാന്മാരായ ആളുകൾ, അവരെ കൊണ്ടാണ് ഇസ്ലാം ഇവിടെ വന്നത്.